എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് മധുരയിലെ വൃന്ദാവനത്തിലാണുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണ കാഴ്ചകൾ വൃന്ദാവനത്തിലെ Banke bihari മന്ദിരം, അതുപോലെ Prem mandir, പിന്നെ നമ്മുടെ യമുനാ നദി, ഇവയൊക്കെയാണ്. അപ്പോൾ യമുനാ നദിയുടെ തീരത്തുള്ള ഏറ്റവും പവിത്രമായിട്ടുള്ള ഘട്ടുകളിലൊന്നാണ് ചീർഘട്ട്. അപ്പോൾ യമുനാ നദിയിലേക്ക് ഇറങ്ങിപ്പോണ പടവുകളോട് കൂടിയ ചീർഘട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോണത്. ഇവിടെ നമുക്ക് അതിപുരാതനമായ ഒരു ഏകദേശം 5000 വർഷം പഴക്കമുള്ള ഒരു കദംബ വൃക്ഷം കാണാൻ സാധിക്കും. ഈ വൃക്ഷത്തിന് മുകളിലാണ് നമ്മുടെ ശ്രീകൃഷ്ണൻ ഗോപികമാരുടെ വസ്ത്രങ്ങൾ മോഷ്ടിക്കുകയും ഈ വൃക്ഷത്തിന് മുകളിലാണ് ഇരിക്കുകയും ചെയ്തത്. ശ്രീകൃഷ്ണന്റെ കാലം മുതൽ ഇന്നും നിലനിൽക്കുന്ന പുരാതനമായ കദംബ വൃക്ഷമാണിത്. തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് കാളിദഹ മന്ദിരം കാണാൻ സാധിക്കും. വൃന്ദാവനത്തിലെ ഭക്തർ ഇപ്പോഴും ഈ വൃക്ഷത്തെ ആരാധിക്കുകയും ഈ വൃക്ഷത്തിന് വഴിപാടുകൾ അർപ്പിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. യമുനാ നദി നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരത്തായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്കും നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ യമുനാ നദിയും അതുപോലൊരു വൈബാണ് നമുക്ക് തരുന്നത്. എന്തായാലും ഇവിടെ എത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷവും അനുഗ്രഹവും ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ദ്വാപര കാലഘട്ടത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിനോദങ്ങൾക്ക് സാക്ഷിയാണ് നഗരത്തിലെ ഓരോ കണികയും. കുഞ്ചുപാതകളിലും ലീലാ സൈറ്റുകളിലും ദ്വാപർ കാലഘട്ടത്തിലെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അടങ്ങിയിരിക്കുന്നു. അവ ഇപ്പോഴും ശ്രീകൃഷ്ണന്റെയും രാധാജിയുടെയും വിനോദങ്ങളുടെ സാക്ഷികളാണ്. ചീർഘട്ട് ഇതിലൊന്നാണ്. ഇവിടുത്തെ പടവുകളിൽ, ഇവിടുത്തെ ടൈൽസ് ഫ്ലോറിൽ നമുക്ക് കാത്യായനി ദേവിയുടെ ആ ഒരു വ്രതമനുഷ്ഠിക്കുന്ന സമയത്ത് അവർ ചൊല്ലുന്ന മന്ത്രങ്ങൾ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. യമുനാ നദിയിൽ നഗ്നരായി കുളിക്കുകയായിരുന്ന ഗോപികമാരെ ഒരു പാഠം പഠിപ്പിക്കാൻ ഭഗവാൻ കൃഷ്ണൻ അവരുടെ തുണികൾ അപഹരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. യമുന രാജ്ഞിയുടെ പവിത്രതയും പ്രാധാന്യവും മനസ്സിൽ വെച്ചുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ ഗോപികമാരുടെ തുണികൾ വലിച്ചു കീറി യമുനാ തീരത്തുള്ള കദംബ വൃക്ഷത്തിൽ ചെന്നിരുന്നു. ഇന്നും അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ട കദംബ വൃക്ഷം സ്ഥിതി ചെയ്യുന്നത്. യമുന രാജ്ഞി വളരെ ആരാധ്യയാണ്. അതിനാൽ വസ്ത്രമില്ലാതെ യമുനയിൽ കുളിക്കരുതെന്ന് ദൈവം ഒരു സന്ദേശം നൽകിയതായി പറയപ്പെടുന്നു. വൃന്ദാവനത്തിലെ കദംബവൃക്ഷത്തിനടുത്തായി ഒഴുകുന്ന യമുനയിൽ ബ്രജ് ഗോപികമാർ എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ കുളിക്കുകയും കരയിൽ മണൽ കൊണ്ട് കാത്യായനി വിഗ്രഹം ഉണ്ടാക്കി ഭഗവാൻ കൃഷ്ണനോട് വരം ചോദിക്കുകയും ചെയ്യാറുണ്ട് ഉണ്ടായിരുന്നുവെന്നും ഒരു പഴഞ്ചൊല്ലുണ്ട്.
എല്ലാ ദിവസവും യമുനാ തീരത്തുള്ള ഈ വൃക്ഷത്തിന് ചുവട്ടിൽ ശ്രീകൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠിച്ച് 4 മണിക്ക് നിത്യപൂജയും ആരതിയും നടത്തുന്നു. ആയിരക്കണക്കിന് ഭക്തരാണ് ഈ വൃക്ഷം സന്ദർശിച്ച് അനുഗ്രഹം തേടുന്നത്. അപ്പോൾ അടുത്തായിട്ട് നമ്മളിവിടുന്ന് പോകുന്നത് വൃന്ദാവനത്തിലെ ബാങ്കെ ബിഹാരിജിയുടെ മന്ദിരത്തിലേക്കാണ്. ഇത് രാധയുടെയും കൃഷ്ണന്റെയും സംയോജിത രൂപമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് ആദ്യം ആരാധിച്ചിരുന്നത് വൃന്ദാവനത്തിലെ നിധിവനിലായിരുന്നു. പിന്നീടാണ് 1864 Banke bihari ക്ഷേത്രം നിർമ്മിച്ചപ്പോൾ വിഗ്രഹം അങ്ങോട്ടേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. പുരാതന കാലത്തെ ഇതിഹാസ സംഗീതജ്ഞനായ താൻസന്റെ ഗുരുവായിരുന്ന സ്വാമി ഹരിദാസാണ് Banke bihari ക്ഷേത്രം സ്ഥാപിച്ചത്. Banke bihari രാധയും കൃഷ്ണ വിഗ്രഹവും സംയുക്ത രൂപത്തിലുള്ളതാണ്. അതിനാൽ വിഗ്രഹങ്ങളുടെ അലങ്കാരം ഭാഗികമായി ഒരു പുരുഷനും ഒരു സ്ത്രീയുമായിട്ടാണ് കാണപ്പെടുന്നത്. ഓരോ 2 മിനിറ്റിലും വിഗ്രഹത്തിന് കുറുകെ ഒരു തിരശ്ശീല വലിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെ ശിശുരൂപത്തിലാണ്. മറ്റേതൊരു കുട്ടിയെപ്പോലെ സ്നേഹവും വിശ്വാസവും കൊണ്ട് നിയന്ത്രിക്കാനാകും. ഭക്തരുടെ സ്നേഹത്താൽ നയിക്കപ്പെടുന്ന ഭഗവാൻ അവരുടെ വീടുകളിലേക്ക് അവരെ അനുഗമിക്കുമെന്നാണ് പുരോഹിതന്മാർ ഭയപ്പെടുന്നത്. അതുകൊണ്ടാണ് 2 മിനിറ്റ് നേരം മാത്രം ഇവിടെ ദർശനത്തിനായിട്ട് നൽകുന്നത്. കഴിഞ്ഞ ഒരു 200 വർഷത്തിന് മേലെയായിട്ടുണ്ട് ഈ ഒരു പാരമ്പര്യം ഇവിടെ തുടരുന്നു. അപ്പോൾ നമ്മൾ ബാങ്കെ വിഹാരിജിയിൽ നിന്നും നേരെ എത്തിയത് പ്രേം മന്ദിറിലേക്കാണ്. 2001 ജഗദ്ഗുരു ശ്രീ കൃപാലുജി രൂപപ്പെടുത്തിയ ഒരു വലിയ ക്ഷേത്രമാണ് പ്രേം മന്ദിർ. ഈ മഹത്തായ ആരാധനാലയം രാധാകൃഷ്ണനും സീതാരാമനുമായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. വെളുത്ത മാർബിളിൽ നിർമ്മിച്ചതും വളരെ സങ്കീർണമായ കൊത്തുപണികളാൽ അലങ്കരിച്ചതുമായ ഈ ക്ഷേത്രം അതിൻ്റെ വാസ്തുവിദ്യാ സൗന്ദര്യത്തിനും പേരുകേട്ടതാണ്. ഭഗവാന്റെ ജീവിതത്തെ ചുറ്റിപ്പറ്റിയുള്ള ആവശ്യ സന്ദർഭങ്ങൾ ചിത്രീകരിക്കുന്ന ശ്രീകൃഷ്ണന്റെയും അദ്ദേഹത്തിൻ്റെ ആരാധകരുടെയും പ്രതിമകൾ പ്രധാന ക്ഷേത്രത്തെ ഉൾക്കൊള്ളുന്നു. കൃഷ്ണന്റെ ജീവിതത്തിലെ വിവിധ രംഗങ്ങൾ, ഗോവർദ്ധന പർവ്വതം ഉയർത്തുന്നത് ഒക്കെ ഈ പ്രേമന്ദിറിൻ്റെ ചുറ്റളവിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ മെയിനായിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ് ക്ഷേത്രത്തിലെ വിളക്കുകൾ. അതിൻ്റെ മനോഹരമായ രൂപത്തെ കൂടുതൽ നമുക്ക് ഇഷ്ടം തോന്നും. അപ്പോൾ നമ്മളിപ്പോൾ പ്രേമന്ദിറിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. വളരെ കൊത്തുപണികളൊക്കെ അടിപൊളിയാണ്. ഭയങ്കര രസമാണ് കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്, പ്രത്യേകിച്ച് രാത്രിയിൽ. അതുപോലെ തന്നെ സമീപത്ത് നമുക്ക് മ്യൂസിക്കൽ ഫൗണ്ടൻ ഷോ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ സമയത്ത് രാധാകൃഷ്ണൻ്റെ കീർത്തനങ്ങളുടെ ഈണങ്ങൾക്കനുസരിച്ചാണ് മ്യൂസിക്കൽ ഫൗണ്ടൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പ്രേം മന്ദിറിൽ സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് നവംബർ തൊട്ട് മാർച്ച് വരെയുള്ള സമയമാണ്. അതായത് നമ്മൾ തണുപ്പുള്ള സമയത്ത് പോവുമായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ നമുക്കിവിടെ എൻട്രി ഫീസൊന്നുമില്ല, ഫ്രീ ആണ്. അതുപോലെ ഫോട്ടോഗ്രാഫി ഇൻസൈഡ് അലൗഡ് അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും എല്ലാവരും തന്നെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. നല്ല തിരക്കായിരിക്കും. നമ്മൾ ഈവനിങ് ടൈമിൽ ചെല്ലുമ്പോൾ നല്ല തിരക്കായിരിക്കും. മധുര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 12 കിലോമീറ്റർ അകലെയാണ് പ്രേം മന്ദിർ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പകൽ സമയത്ത് ഇത് പൂർണ്ണമായിട്ട് വെളുത്തായി കാണാൻ പറ്റും. അതുപോലെ വൈകുന്നേരം ആകുമ്പോഴേക്കും ക്ഷേത്രത്തിലെ ലൈറ്റുകൾ ഇട്ട് കഴിയുമ്പോൾ ഇത് പല പല നിറങ്ങളിലായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ 30 സെക്കൻഡിലും ക്ഷേത്രത്തിൻ്റെ നിറം മാറുന്നത് നമുക്ക് കാണാൻ പറ്റും.